നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ഏകീകൃത വ്യക്തി നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം കോഴിക്കോട്ട് രാവിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. കേരള രാജ്യാന്തര ചലച്ചിത്രമേള ആറാം ദിവസത്തേക്ക് കടന്നു. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് മഴ മൂലം വൈകുന്നു. വാർത്തകൾ വിശദമായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബില്ലുകൾ പാർലമെന്ററി സമിതിക്ക് വിട്ട് അതിന്റെ എല്ലാ വശങ്ങളും വിശദമായി ചർച്ച ചെയ്യണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയെ അറിയിച്ചു. രാജ്യസഭയിൽ ബില്ല് അവതരിപ്പിച്ച നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ ഗവൺമെന്റ് തയ്യാറാണെന്ന് അറിയിച്ചു. ബില്ലിനെതിരായ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും മേഘ്വാൾ പറഞ്ഞു. നേരത്തെ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ബില്ലുകൾ സഭയുടെ മേശപ്പുറത്ത് വെച്ചപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ അതിനെതിരെ പ്രതിഷേധം സഭയിൽ ഉന്നയിച്ചിരുന്നു. ഏകീകൃത വ്യക്തി നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ ഇതിനകം തന്നെ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് മുസ്ലിം വ്യക്തി നിയമത്തെ പിന്തുണയ്ക്കുന്നതെന്നും എല്ലാ മതങ്ങൾക്കും പൊതുവായ നിയമമല്ലേ ആവശ്യമെന്നും അമിത്ഷാ ലോക്സഭയിൽ ചോദിച്ചു. ഭരണഘടനയുടെ 75 വർഷത്തെ ജൈത്രയാത്രയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ചയിൽ രാജ്യസഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Desk report.
Indian ഭരണഘടന കേവലമൊരു ഗവൺമെന്റ് രേഖയല്ലെന്നും രാഷ്ട്രനിർമ്മാണത്തിനും അധസ്ഥിതരുടെ ക്ഷേമത്തിനും അടിസ്ഥാന പ്രചോദനമാണെന്നും അമിത് ഷാ പറഞ്ഞു. രാജ്യത്ത് ജനാധിപത്യം ശക്തിപ്പെടുത്താനും രക്തച്ചൊരിച്ചിലില്ലാതെ അധികാരം കൈമാറുന്നതിനും ഭരണഘടന വഴിയൊരുക്കി. 16 വർഷത്തെ ബിജെപി ഭരണത്തിനിടെ 22 ഭരണഘടനാ ഭേദഗതികളാണ് നടപ്പിലാക്കിയത്. എന്നാൽ 55 വർഷത്തെ കോൺഗ്രസ് ഭരണത്തിനിടെ 77 ഭേദഗതികൾ കൊണ്ടുവന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. കോൺഗ്രസിന്റെ ഭേദഗതികളിൽ പലതും രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി GST, OBC commission ഭരണഘടനാ പദവി, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണം, ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതാ സംവരണം തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് NDA government ഭേദഗതികൾ നടപ്പിലാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മതാടിസ്ഥാനത്തിൽ രാജ്യത്ത് സംവരണം നടപ്പാക്കാൻ ബിജെപി ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ന്യൂനപക്ഷ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം നരേന്ദ്രമോദി ഗവൺമെന്റ് രാജ്യത്തെ അടിമത്തത്തിന്റെ മാനസികാവസ്ഥയിൽ നിന്ന് സ്വതന്ത്രമാക്കിയെന്നും രാജ്യസഭയിൽ പറഞ്ഞു.
ഗോവ സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളിൽ പട്ടികവർഗ പ്രാതിനിധ്യം പുനഃക്രമീകരിക്കുന്ന ബിൽ ലോക്സഭ ഇന്നലെ പരിഗണിച്ചു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മെഘ്വാളാണ് ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. ഗോവ നിയമസഭയിൽ പട്ടികവർഗക്കാർക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് സംവരണം ഏർപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ബിൽ കൊണ്ടുവന്നതെന്ന് മെഘ്വാൾ പറഞ്ഞു. രാജ്യത്തെ കർഷക ക്ഷേമത്തിന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയടക്കം ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്ന് കേന്ദ്ര കൃഷി സഹമന്ത്രി രാംനാഥ് ഠാക്കൂർ ലോക്സഭയെ അറിയിച്ചു. 2014-നെ അപേക്ഷിച്ച് നടപ്പ് സാമ്പത്തിക വർഷം കാർഷിക മേഖലയുടെ ബജറ്റ് വിഹിതം 6 മടങ്ങ് വർദ്ധിച്ചതായി രേഖാമൂലം നൽകിയ മറുപടിയിൽ ഠാക്കൂർ വ്യക്തമാക്കി. കീടനാശിനി പ്രയോഗിക്കുമ്പോൾ കർഷകരെ സംരക്ഷിക്കുന്ന ശരീരകവചം കിസാൻ കവച് ന്യൂഡൽഹിയിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പുറത്തിറക്കി. കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്ന കിസാൻ കവച് കർഷക സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലാദ്യമായാണ് ഇത്തരമൊരു രക്ഷാ സംവിധാനം നടപ്പാക്കിയത്. കീടനാശിനി തളിക്കുമ്പോൾ ഉണ്ടാകാവുന്ന വിഷബാധയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഇതുവഴി തടയാൻ കഴിയും. സംസ്ഥാനത്തെ 24 ആയുഷ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ 14 കോടി 5 ലക്ഷം രൂപയുടെ പദ്ധതികൾ മന്ത്രി വീണ ജോർജ് ഇന്ന് ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം കോട്ടൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് ചടങ്ങ്. പേരൂർക്കട ജില്ലാ മാതൃകാ ആശുപത്രിയിലും ഏതാനും പദ്ധതികൾ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. വനം വകുപ്പിന്റെ സേവനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി 8 ആപ്ലിക്കേഷനുകളും പരിഷ്കരിച്ച വെബ്സൈറ്റും മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. വനമേഖലയിലെ ഗവേഷണത്തിനായി റീച്ച്, ഫോറസ്ട്രി ഇൻഫർമേഷൻ ബ്യൂറോയിലെ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിന് ഗ്രീൻ കണക്ട് എന്നീ ഓൺലൈൻ സംവിധാനങ്ങൾ ഇന്ന് പുറത്തിറക്കും. അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം കോഴിക്കോട്ട് രാവിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നോർക്ക റൂട്ട്സ് ലോക കേരള സഭാ സെക്രട്ടേറിയറ്റിന്റെ സഹകരണത്തോടെയാണ് പ്രവാസി ദിനാചരണം സംഘടിപ്പിക്കുന്നത്. Norka resident vice chairman P Sreeramakrishnan ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. നോർക്ക പദ്ധതികളുടെ അവതരണവും പദ്ധതി ഗുണഭോക്താക്കളുടെ അനുഭവം പങ്കുവയ്ക്കലും ഇതോടൊപ്പം നടത്തും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരള രാജ്യാന്തര ചലച്ചിത്രമേള ആറാം ദിനത്തിലേക്ക് കടന്നു. ഗോൾഡൻ ഗ്ലോബ്, can ചലച്ചിത്രമേളകളിൽ പുരസ്കാരം നേടിയ 7 ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി Riju Koliyakode.
The Substance, Anora, All We Imagine as Light, Emilia Perez, The Shameless, Conclave, The Seed of Sacred Fig എന്നിവയടക്കമുള്ള ചിത്രങ്ങളാണ് ഇന്ന് മേളയിൽ ചലച്ചിത്ര പ്രേമികൾക്ക് മുന്നിലെത്തുന്നത്. ഫ്രഞ്ച് സംവിധായിക കൊരാലി ഫാർഗിറ്റ് സംവിധാനം ചെയ്ത the substance can ചലച്ചിത്രമേളയിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ ചിത്രമാണ്. അമേരിക്കൻ ചലച്ചിത്രകാരൻ ഷോൺ ബേക്കറിന്റെ അനോറ 77ാമത് can ചലച്ചിത്രമേളയിൽ പാം ഡി ഓർ പുരസ്കാരത്തിന് അർഹമായ ചിത്രമാണ്. കാൻ മേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന സിനിമ മലയാളി അഭിനേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് കേരളത്തിലും ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് പ്രദർശിപ്പിക്കുന്ന വനിതാ സംവിധായകരുടെ ചിത്രങ്ങളായ കാമദേവൻ നക്ഷത്രം കണ്ടു, വിക്ടോറിയ, അപ്പുറം, Banzo, If Only I Could Hibernate, Pierce, Shaheed, Toxic എന്നിവയും ജനപ്രീതി നേടിയ ചിത്രങ്ങളാണ്.
പൊതു ശുചിമുറികളുടെ വൃത്തിയും ഗുണനിലവാരവും മെച്ചപ്പെടുത്താൻ നടപടിയെടുത്തു വരികയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര KSRTC bus സ്റ്റേഷനിൽ ട്രാവലേഴ്സ് ഫെസിലിറ്റേഷൻ കോംപ്ലക്സിൽ നവീകരിച്ച സുലഭ് കംഫർട്ട് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും നല്ല ശുചിമുറികൾ ലഭ്യമാക്കുന്നത് ഗവൺമെന്റിന്റെ മുൻഗണനാ വിഷയമാണെന്ന് മന്ത്രി പറഞ്ഞു. Kannur government vocational higher secondary sports സ്കൂളിലെ സ്പോർട്സ് മെഡിസിൻ സെന്റർ ഉടൻ പ്രവർത്തനക്ഷമമാക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സ്കൂളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന കോർട്ടുകളിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തും. അത്ലറ്റിക്സിലും ഫുട്ബോളിലും ആവശ്യമായ പരിശീലന സൌകര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ബ്രിസ്ബെയിനിൽ India Australia Border Gavaskar cricket മൂന്നാം ടെസ്റ്റ് മഴ മൂലം വൈകുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ 260 റൺസിന് ഓൾ ഔട്ടായി. ഓസ്ട്രേലിയയേക്കാൾ 185 റൺസ് പിന്നിലാണ് ഇപ്പോൾ ഇന്ത്യ. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിംഗ്സാണ് മഴയെ തുടർന്ന് വൈകുന്നത്. ഇന്ത്യ വെസ്റ്റിൻഡീസ് വനിതാ ട്വന്റി-20 ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് 9 വിക്കറ്റ് പരാജയം. മൂന്ന് മത്സര പരമ്പരയിൽ ഓരോ വിജയം സ്വന്തമാക്കി. പരമ്പരയിലെ അവസാന മത്സരം നാളെയാണ്. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് നാലാം സീസണിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി വൈകിട്ട് കോഴിക്കോട്ട് ബീച്ചിൽ റഗ്ബി മത്സരം നടത്തും. പുരുഷ വനിതാ ടീമുകൾക്ക് വെവ്വേറെ മത്സരങ്ങൾ ഉണ്ടായിരിക്കും. പ്രചാരണത്തിന്റെ ഭാഗമായി മറ്റന്നാൾ ബേപ്പൂർ ബീച്ചിൽ ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിക്കും. ഡിസംബർ 27, 28, 29 തീയതികളിലാണ് ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നാലാം സീസൺ. മയ്യഴിയുടെ തീരത്തെ ശുചിത്വ സുന്ദര തീരം ആക്കി മാറ്റുന്നതിന് മെഗാ ശുചീകരണ യജ്ഞം രാവിലെ ആരംഭിച്ചു. Puducherry lieutenant governor K Kailashnathan അല്പസമയത്തിനകം പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹവും ശുചീകരണ യജ്ഞത്തിൽ പങ്കാളിയാകും. വയനാട്ടിൽ ആദിവാസി യുവാവിനെ കാർ യാത്രക്കാർ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ പട്ടിക ഗോത്രവർഗ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ മാനന്തവാടി ഡിവൈഎസ്പിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം സ്വദേശിനി ലക്ഷ്മിയാണ് മരിച്ചത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ ആയുർവേദ മരുന്ന് സംഭരണശാലയിൽ വൻ തീപിടുത്തമുണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകളും അസംസ്കൃത സാധനങ്ങളും കത്തിനശിച്ചു. അപകടകാരണം അറിവായിട്ടില്ല. കൊല്ലത്ത് ഓഷനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും സ്ഥാപിക്കുന്ന പദ്ധതിക്ക് സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനും ഏണസ്റ്റ് ആന്റ് യങ്ങും ധാരണാപത്രം ഒപ്പുവച്ചു. മത്സ്യമേഖലാ ടൂറിസം രംഗത്ത് അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന്റെ സാന്നിധ്യം ഉയർത്തിക്കാട്ടാനും സമുദ്രശാസ്ത്ര ഗവേഷണവും ബോധവൽക്കരണവും നടപ്പാക്കാനുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ 300 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കണ്ണൂരിൽ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കി. അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തിയ വയനാട് സ്വദേശിക്കാണ് എംപോക്സ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. വിദേശത്തു നിന്നെത്തിയ പാനൂർ സ്വദേശിയെയും സംശയത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ചു. സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. റബ്ബർ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഓരോ റബ്ബർ കർഷകനും ടാപ്പിംഗ് തൊഴിലാളിയായി മാറണമെന്നും തൊഴിലാളി ക്ഷാമം ഇതിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയൂവെന്നും കണ്ണൂർ ഇരിട്ടിയിൽ സമാപിച്ച മേഖലാതല റബ്ബർ ഗ്രോവേഴ്സ് സമ്മേളനം അഭിപ്രായപ്പെട്ടു. കാഞ്ഞങ്ങാട് മുതൽ കോഴിക്കോട് വരെ മേഖലയിലെ കർഷകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ കേന്ദ്ര ഗവൺമെന്റ് സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ഏകീകൃത വ്യക്തി നിയമം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയെ അറിയിച്ചു. അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം കോഴിക്കോട്ട് രാവിലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. കേരള രാജ്യാന്തര ചലച്ചിത്രമേള ആറാം ദിനത്തിലേക്ക് കടന്നു. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് മഴ മൂലം വൈകുന്നു.